അമ്പിളിപ്പൂവല്ലേ അയ്യപ്പൻ നന്ദി നിലാവല്ലേ, ചന്ദനം ചാലിച്ചു നെറ്റിയിൽ ചാർത്തുമ്പോൾ ചിന്തയിലോർക്കുന്നു സ്വാമിക്ക് വന്ദനം നേരുന്നു. അമ്പിളിപ്പൂവല്ലേ അയ്യപ്പൻ നന്ദി നിലാവല്ലേ, ചന്ദനം ചാലിച്ചു നെറ്റിയിൽ ചാർത്തുമ്പോൾ ചിന്തയിലോർക്കുന്നു സ്വാമിക്ക് വന്ദനം നേരുന്നു. ശരവണ സോദര ശ്രീ അയ്യപ്പ ശരണം നീ തരണം, അടിയനെ ആശ്രയം തന്നിടേണം.
പോവാന്നോ?
ശരവണ സോദര ശ്രീ അയ്യപ്പ ശരണം നീ തരണം, അടിയനെ ആശ്രയം തന്നിടേണം. പറയാൻ സങ്കടങ്ങൾ ഓർത്തുവെച്ചു ഞാൻ ഭഗവാൻ തിരുനടയിൽ താണു നമിച്ചു. പറയാൻ സങ്കടങ്ങൾ ഓർത്തുവെച്ചു ഞാൻ ഭഗവാൻ തിരുനടയിൽ താണു നമിച്ചു. മോഹത്താൽ തീർത്തവനെ മോഹിനി സുതനായവനെ ദാഹജലം തന്നിടണേ എൻ കരതാരിൽ. മോഹത്താൽ തീർത്തവനെ മോഹിനി സുതനായവനെ ദാഹജലം തന്നിടണേ എൻ കരതാരിൽ. അമ്പിളിപ്പൂവല്ലേ അയ്യപ്പൻ നന്ദി നിലാവല്ലേ, ചന്ദനം ചാലിച്ചു നെറ്റിയിൽ ചാർത്തുമ്പോൾ ചിന്തയിലോർക്കുന്നു സ്വാമിക്ക് വന്ദനം നേരുന്നു. ചന്ദനം ചാലിച്ചു നെറ്റിയിൽ ചാർത്തുമ്പോൾ ചിന്തയിലോർക്കുന്നു സ്വാമിക്ക് വന്ദനം നേരുന്നു. അമ്പിളിപ്പൂവല്ലേ അയ്യപ്പൻ നന്ദി നിലാവല്ലേ, ചന്ദനം ചാലിച്ചു നെറ്റിയിൽ ചാർത്തുമ്പോൾ ചിന്തയിലോർക്കുന്നു സ്വാമിക്ക് വന്ദനം നേരുന്നു. ശരവണ സോദര ശ്രീ അയ്യപ്പ ശരണം നീ തരണം, അടിയനെ ആശ്രയം തന്നിടേണം. ശരവണ സോദര ശ്രീ അയ്യപ്പ ശരണം നീ തരണം, അടിയനെ ആശ്രയം തന്നിടേണം. സ്വാമിയേ ശരണമയ്യപ്പോ, സ്വാമിയേ ശരണമയ്യപ്പോ. അമ്പിളിപ്പൂവല്ലേ അയ്യപ്പൻ നന്ദി നിലാവല്ലേ, ചന്ദനം ചാലിച്ചു നെറ്റിയിൽ ചാർത്തുമ്പോൾ ചിന്തയിലോർക്കുന്നു സ്വാമിക്ക് വന്ദനം നേരുന്നു. അമ്പിളിപ്പൂവല്ലേ അയ്യപ്പൻ നന്ദി നിലാവല്ലേ, ചന്ദനം ചാലിച്ചു നെറ്റിയിൽ ചാർത്തുമ്പോൾ ചിന്തയിലോർക്കുന്നു സ്വാമിക്ക് വന്ദനം നേരുന്നു.
നിങ്ങളുടെ കാവിന്റെ വീഡിയോ ഇട്ട് നമ്മൾ കണ്ടായിരുന്നോ? നിങ്ങളുടെ ചെമ്പന്നൂർ കാവിന്റെ വീഡിയോ ആയിട്ട് കണ്ടായിരുന്നോ?
ശരവണ സോദര ശ്രീ അയ്യപ്പ ശരണം നീ തരണം, അടിയനെ ആശ്രയം തന്നിടേണം. ശരവണ സോദര ശ്രീ അയ്യപ്പ ശരണം നീ തരണം, അടിയനെ ആശ്രയം തന്നിടേണം.
ശരിയാവുന്നുണ്ടോ നോക്ക് വീഡിയോ. വരുന്നുണ്ടോ? ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യ്.
പറയാൻ സങ്കടങ്ങൾ ഓർത്തുവെച്ചു ഞാൻ ഭഗവാൻ തിരുനടയിൽ താണു നമിച്ചു. പറയാൻ സങ്കടങ്ങൾ ഓർത്തുവെച്ചു ഞാൻ ഭഗവാൻ തിരുനടയിൽ താണു നമിച്ചു. മോഹത്താൽ തീർത്തവനെ മോഹിനി സുതനായവനെ ദാഹജലം തന്നിടണേ എൻ കരതാരിൽ. മോഹത്താൽ തീർത്തവനെ മോഹിനി സുതനായവനെ ദാഹജലം തന്നിടണേ എൻ കരതാരിൽ. അമ്പിളിപ്പൂവല്ലേ അയ്യപ്പൻ നന്ദി നിലാവല്ലേ, ചന്ദനം ചാലിച്ചു നെറ്റിയിൽ ചാർത്തുമ്പോൾ ചിന്തയിൽ ഓർക്കുന്നു സ്വാമിക്ക് വന്ദനം നേരുന്നു. ചന്ദനം ചാലിച്ചു നെറ്റിയിൽ ചാർത്തുമ്പോൾ ചിന്തയിൽ ഓർക്കുന്നു സ്വാമിക്ക് വന്ദനം നേരുന്നു. അമ്പിളിപ്പൂവല്ലേ അയ്യപ്പൻ നന്ദി നിലാവല്ലേ, ചന്ദനം ചാലിച്ചു നെറ്റിയിൽ ചാർത്തുമ്പോൾ ചിന്തയിൽ ഓർക്കുന്നു സ്വാമിക്ക് വന്ദനം നേരുന്നു. ശരവണ സോദര ശ്രീ അയ്യപ്പ ശരണം നീ തരണം, അടിയനെ ആശ്രയം തന്നിടേണം. ശരവണ സോദര ശ്രീ അയ്യപ്പ ശരണം നീ തരണം, അടിയനെ ആശ്രയം തന്നിടേണം. സ്വാമിയേ ശരണമയ്യപ്പോ, സ്വാമിയേ ശരണമയ്യപ്പോ. അമ്പിളിപ്പൂവല്ലേ അയ്യപ്പൻ നന്ദി നിലാവല്ലേ, ചന്ദനം ചാലിച്ചു നെറ്റിയിൽ ചാർത്തുമ്പോൾ ചിന്തയിലോർക്കുന്നു സ്വാമിക്ക് വന്ദനം നേരുന്നു. അമ്പിളിപ്പൂവല്ലേ അയ്യപ്പൻ നന്ദി നിലാവല്ലേ, ചന്ദനം ചാലിച്ചു നെറ്റിയിൽ ചാർത്തുമ്പോൾ ചിന്തയിലോർക്കുന്നു സ്വാമിക്ക് വന്ദനം നേരുന്നു. ശരവണ സോദര ശ്രീ അയ്യപ്പ ശരണം നീ തരണം, അടിയനെ ആശ്രയം തന്നിടണം. ശരവണ സോദര ശ്രീ അയ്യപ്പ ശരണം നീ തരണം, അടിയനെ ആശ്രയം തന്നിടേണം. പറയാൻ സങ്കടങ്ങൾ ഓർത്തുവെച്ചു ഞാൻ ഭഗവാൻ.